Hey guys, welcome back to same vlogs. അപ്പോൾ ഇന്നിപ്പം ഡ്രസ്സൊക്കെ മാറ്റി എങ്ങോട്ടേക്കാന്നായിരിക്കില്ലേ? വേറെ എങ്ങോട്ടേക്കല്ല, പുത്തൂരെ വീട്ടിലേക്കാണ് കേട്ടോ. കാരണം അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് എന്താ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം അങ്ങോട്ടേക്ക് എന്നായിരിക്കും. അപ്പം സിനി വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനും ഓനിക്ക് നമ്മളെ വിളിക്കാനും ഭയങ്കര ഉഷാറാണ് കേട്ടോ. അപ്പം ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. അപ്പം ചുമ്മാ കഴിഞ്ഞ് ഒരു 1:15 ആയപ്പോഴാണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അജേട്ടൻ്റെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് പോകുന്നത്. കാരണം ബസ്സിന് പോകാൻ ഉമ്മച്ചിക്ക് സ്കൂളുണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വല്യമ്മക്കും എനിക്കും കൂടിയിട്ട് കുട്ടികളെ മാനേജ് ചെയ്യാനും കഴിയൂല. കാരണം വല്യമ്മക്കിപ്പം എടുക്കാനൊന്നും ആവില്ല കേട്ടോ, എടുത്ത് നടക്കാനൊന്നും മക്കളെ കൊണ്ടാവില്ല. കാരണം വയസ്സായതുകൊണ്ട് തന്നെ എടുത്ത് നടക്കാനാവില്ല. അവിടെ കടത്തിയിട്ടുണ്ടെങ്കിൽ ആൾ കളിപ്പിച്ചോളും, പക്ഷേങ്കിൽ എടുത്ത് നടക്കുമ്പോൾ കാക്ക് തല ഇറങ്ങും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജുമ കഴിഞ്ഞ ആ സമയമായതുകൊണ്ട് നമ്മൾ വിചാരിച്ചു തെമ്പി അപ്പത്തേക്ക് 1:30 ആകുമ്പോഴത്തേക്ക് എത്തുന്നിരുന്നു. പക്ഷേങ്കിൽ ആളിവിടെ ആ ഷോപ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോവാണ്. അപ്പോൾ നമ്മൾ എത്തിയപ്പോഴത്തേക്ക് ഉമ്മാൻ്റെ അനിയത്തി മക്കളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂത്ത് കാണാൻ ഓനെല്ലാവരും വിളിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും എന്തോ കഴിക്കായിരുന്നു കേട്ടോ, മുട്ടായിയൊക്കെ കഴിക്കായിരുന്നു. അപ്പോൾ ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കാണ് കേട്ടോ. അടുക്കളയിൽ പോയപ്പം തന്നെ ഇതാ പൂത്ത് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ബിരിയാണിയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഇതാ സോസാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും തൈരും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തിയപ്പം എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം തമ്പി വരുമ്പോഴത്തേക്ക് നമ്മൾ ടേബിളിലേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിയും ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും ചമ്മന്തിയും അച്ചാറും സോസും കാര്യങ്ങളും പിന്നെ ഇതാ സൈഡ് ഡിഷായിട്ട്, സൈഡ് ഡിഷല്ല, ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ആപ്പിളും കക്കിനിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഫ്രൈഡ് റൈസ് ആണെങ്കിലും ബിരിയാണി ആണെങ്കിലൊക്കെ മസാലയൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെയും പറയാൻ കാരണം ഞാൻ അത്യാവശ്യം നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരിക്കാൻ പോവാണ്. അപ്പോൾ തൻവി അപ്പത്തേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ഓൻ എത്തിയപ്പോഴുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. കാരണം ഫുഡ് കണ്ടോണ്ട് തന്നെ നമ്മൾ ഫുഡ് കൺട്രോൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഇച്ചുവിന് കൊടുത്തു. പിന്നെ ഞാനൊക്കെ കഴിച്ചു. പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതാ പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം എസനെ കിടത്താൻ വേണ്ടി പായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ അസർ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അത് കഴിഞ്ഞു നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പുറത്ത് വന്നിരുന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ അസനെയൊക്കെ എടുത്ത് വന്നിരുന്നു. അവിടെ മക്കളെല്ലാവരും സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പുറത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇച്ചു അതിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതാ പൂത്തു ഇനി പഴംപൊരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പം നേന്ത്രപ്പഴം മുറിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ചിന്നും കുക്കും സിനും ഓരെല്ലാവരും നല്ല ഫിലിം കാണാണ്, കാരണം കൽബ് കാണാണ് കേട്ടോ. അപ്പം ഞാൻ അത് കണ്ടതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പുറത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നും ഇരുന്നൊക്കെ കളിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുതുണ്ടാക്കില്ല, എന്നാൽ പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ ഏതൊരു ഭക്ഷണം സന്തോഷത്തോടു കൂടി ഉണ്ടാക്കുമ്പം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കുള്ള അനുഭവമാണ്. കാരണം ആദ്യമൊന്നും എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ, ഞാൻ അധിക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇഷ്ടത്തോടു കൂടി ചെയ്യാനൊക്കെ തുടങ്ങിയത് കേട്ടോ. അതുവരെ പഠിത്തം പഠിത്തം എന്നുള്ള വൈത്താലെ പോകലായിരുന്നു കേട്ടോ.
കോളേജ് സമയത്താണെങ്കിലും ഹൈസ്കൂളാണെങ്കിലും ഹയർ സെക്കൻഡറി ആണെങ്കിലൊക്കെ ഫുൾ പഠിത്തത്തിന്റെ പിന്നാലെ പോകുന്ന ആളായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനി ഇൻഷാല്ല മക്കളൊക്കെ വലുതായിട്ട് വേണം ഒന്ന് പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്കൊക്കെ ഇറങ്ങാൻ ആഗ്രഹമുണ്ട് കേട്ടോ. പഠിച്ചോൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ ഇൻഷാല്ല. അങ്ങനെ പിന്നെ ഇതാ പഴംപൊരിയൊക്കെ ഇതാ ഫസ്റ്റത്തെ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇച്ചുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആക്കാക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുമ്പോൾ അങ്ങനെ കഴിക്കൂല. ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പം ഒന്നോ രണ്ടെണ്ണമായിട്ടും കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ആ സമയത്ത് ഓനിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു, കുട്ടികളൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് ഓരോന്ന് പറയുമായിരുന്നു കേട്ടോ. ആ ഭാഗം ഈ ഭാഗം എന്നൊക്കെ പറഞ്ഞ് പറയുമായിരുന്നു. ഓര് കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഇതായി. കാരണം ഈ ഒരു പ്രായത്തിൽ കാണേണ്ട സിനിമ തന്നെയാണ് കേട്ടോ. കാരണം ഫുൾ ലവ് സ്റ്റോറിയാണത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഫിലിമിന്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ. പിന്നെ അതാ വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു. ഇനിയിപ്പം ഓതാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ഓതാൻ നിൽക്കുകയാണ്. പിന്നെ ഉമ്മച്ചി എത്തിയപ്പം ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചിക്ക് കുറച്ച് രണ്ട് ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് രണ്ട് ടോപ്പ് കിട്ടിട്ടോ. പിന്നെ അതാ കുറച്ച് ഷാളും ഒക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ പൂത്തൂനോ ഇയ്യക്കാർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാനായിട്ട് ഷാളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി ചുരിദാർ എടുക്കാൻ പോയപ്പം എനിക്കും കിട്ടി. കാരണം വീട്ടിൽ വരുമ്പം അവിടെയാണെങ്കിലും പെൺകുട്ടികൾക്ക് ഭയങ്കര ഒരു ലക്കാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഉമ്മമാരെന്തെടുക്കുകയാണെങ്കിലും മക്കൾക്കും എന്തെങ്കിലുമൊക്കെ എടുക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിൽ ഭയങ്കര ലക്കിയാണ്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കാരണം എപ്പം ഉമ്മച്ചി എന്തെങ്കിലുമൊക്കെ എടുക്കുകയാണെങ്കിലും എനിക്കൊരു ഷാളെങ്കിലും എടുക്കും കേട്ടോ ആള്. അല്ലെങ്കിൽ ആക്കൊരു വിഷമമാണ്. അത് പണ്ടാണെങ്കിലും ഇപ്പോഴാണെങ്കിലും കല്യാണം കഴിഞ്ഞ് വിചാരിച്ചിട്ട് അതിലൊരു മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ടോപ്പും അതുപോലെ തന്നെ ഡ്രസ്സാണെങ്കിലും ഷോളാണെങ്കിലും ഒക്കെ ഉമ്മച്ചി കൊണ്ടു തരും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതാ ഇനിയിപ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആപ്പാക്കില്ലത് ഇതാ പാർസൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണിയും ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ അതിന്റെ സൈഡ് ഡിഷും ഒക്കെ കവറിലേക്കും പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ള ഫുഡ് നമ്മളിവിടെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചിന്നു നല്ലോണം പോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓളെ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തു. ആക്ക് ഒരിക്കൽ ഇടയ്ക്കൊരു മൂഡുണ്ടാവും, ഇടയ്ക്ക് മൂഡുണ്ടാവില്ല കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും നല്ല മൂഡാണ്. അപ്പോൾ ഉമ്മച്ചി ഇങ്ങനെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്. എന്നിട്ട് പറയുമായിരുന്നു ഭാവിയിൽ ഇൻഷാ അല്ലാ നമ്മളൊക്കെ വെറുതെ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ. ഇപ്പോഴും വെറുതെ ഇരിക്കുകയാണ്. എന്നാലും പിന്നീട് കുറച്ച് മാസങ്ങളൊക്കെ കഴിയുമ്പോഴാണെങ്കിലും നമുക്ക് വെറുതെ ഒന്ന് ഓടിച്ച് നോക്കുമ്പം ഇതൊക്കെ കാണുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് കാര്യങ്ങൾ സോപ്പൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഇതാ ഇനി ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഉമ്മച്ചി പിന്നെ ബിരിയാണി ആയിരുന്നു കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിതായിരുന്നു കഴിച്ചത് കേട്ടോ. പിന്നെ ആപ്പാക്കുള്ളത് എടുത്തു. പിന്നെ ഈ പുരയിൽ പോയിട്ട് ആപ്പാനൊപ്പം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
വല്യമ്മക്ക് പിന്നെ രാത്രി ഫുഡ് ഇല്ലാത്തതുകൊണ്ട് ആളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി തൻവി വന്നു കേട്ടോ. തൻവി വന്നപ്പം തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഓനിനി തിരിച്ചെത്തണ്ടേ, ഈ എന്നെ കൊണ്ടാക്കി വരണ്ടേ. അപ്പം നമ്മൾ വേഗത്തും കൈതക്കിലാണ്. പിന്നെ ഈ ദ്വാരക ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഓനിക്ക് വന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. അപ്പം പിന്നെ നമ്മൾ ഒരു 8 മണി കഴിഞ്ഞപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ഓൻ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ മടിയിലൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ്, ഇതൊക്കെ പെട്ടെന്നുണ്ടായൊരു വരവൊക്കെയാണ് കേട്ടോ. ഇതൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെല്ലാവരും ഞായറാഴ്ച വന്നിട്ടുണ്ടായിരുന്നു സിനുവിനെ കാണാൻ. പിന്നെ ഈ ഒരു വരവ് എന്ന് പറഞ്ഞാൽ സിനുവിന്റെ ആഗ്രഹം കൊണ്ട് ഓനെല്ലാവരും വിളിച്ചു വരുത്തി, എല്ലാ ക്രെഡിറ്റും ഇതിന് സിനുവിനാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിട്ടോ. പിന്നെ ഇവർ ഇനി ദ്വാരകയിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മീറ്റപ്പ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.